ഡോക്ടർ MARY GEORGE, ഈ ബജറ്റിൽ മാഡത്തിന് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഒട്ടുമിക്ക ഫീച്ചേഴ്സും വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിനകത്ത് ഒരു ചെറിയ നഷ്ടബോധം വന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇടക്കാല ബജറ്റിൽ കൊണ്ടുവന്നതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ വർധനവ് ഓരോ മേഖലയ്ക്കും ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നു. അതുണ്ടായില്ല. ഉദാഹരണത്തിന് നമുക്ക് ഇപ്പോൾ എന്താണ് മൂലധന മേഖല തന്നെ എടുക്കാം. മൂലധന നിക്ഷേപം, അതായത് മോദി ഗവൺമെന്റ് ഒന്നും രണ്ടും മോദി ഗവൺമെന്റ് വലിയ രീതിയിലാണ് മൂലധന നിക്ഷേപം നടത്തിയിരുന്നത്, അതായത് അടിസ്ഥാന സൗകര്യ മേഖലയിൽ. ഈ ബജറ്റും തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട് നല്ല ഇത്. അതായത് 22-23 7.5 ലക്ഷം കോടിയാണ് ചെലവഴിച്ചത് എങ്കിൽ ഈ ബജറ്റില് 11.1111 കോടി, 11,11,111 കോടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പക്ഷേ ഈ തുക എന്ന് പറയുന്നത് ഇടക്കാല ബജറ്റിലും ഇത് തന്നെയായിരുന്നു തുക എന്നൊരു വ്യത്യാസമുണ്ട്. പിന്നെ എനിക്ക് തോന്നിയതുപോലെ ഒരു ഭഗ്നാശ, അതായത് ഒരു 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 സങ്കടം എനിക്ക് തോന്നുന്നു ഓഹരി വിപണിക്കും തോന്നിയെന്ന്. ഓഹരി വിപണി വലിയ കുതിപ്പിലായിരുന്നു, അതായത് കാളക്കൂറ്റന്റെ പിടിയിലായിരുന്നു ഈ ബജറ്റിന്റെ അവതരണം തുടങ്ങിയപ്പോൾ. പക്ഷേ അവതരണം ഇങ്ങനെ നടന്ന് നടന്ന് മുൻപോട്ട് വരുംതോറും കാളക്കൂറ്റൻ പതുക്കെ കരടിക്ക് വഴിമാറി കൊടുക്കുന്നത് പോലെ ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോഴത്തേനും കരടിയുടെ പ്രോമിനൻസ് ആണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കോർപ്പറേറ്റ് സെക്ടർ പ്രതീക്ഷിച്ചത്ര വലിയതായിട്ടൊന്നും ഇതിൽ കിട്ടിയില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ കോർപ്പറേറ്റ് സെക്ടറിന് ഒട്ടും കുറയാത്ത പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പലിശ അല്ലാതെ നികുതി നിരക്കുകൾ, കോർപ്പറേറ്റ് നികുതികൾ കുറച്ചു കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഏഞ്ചൽ ടാക്സ് എടുത്തു കളഞ്ഞു. അപ്പൊ ഏഞ്ചൽ ടാക്സിന്റെ പ്രസക്തി തന്നെ അത് കള്ളപ്പണം വെള്ളപ്പണമാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് എന്നുള്ള കാരണം പറഞ്ഞാണ് 2012 UPA government ഈ ഏഞ്ചൽ ടാക്സ് ഏർപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പൊ അത് എടുത്ത് കളഞ്ഞത് ശരിയായോ എന്ന ഒരു ചോദ്യത്തിന് നിർമ്മല സീതാരാമൻ കൊടുത്ത ഉത്തരം അത് ഒരു പ്രശ്നവുമില്ല, അതിന് പകരമാണല്ലോ PMLA act, അതും മണി ലോണ്ടറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മണി ലോണ്ടറിങ്ങിനെ ഡയറക്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഇതാണ്. അപ്പൊ അതിൽ പ്രശ്നമില്ല. ഏഞ്ചൽ ടാക്സ് എടുത്തു കളഞ്ഞു, അത് കോർപ്പറേറ്റുകൾക്ക് വലിയ സന്തോഷം നൽകേണ്ടതാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റുകൾക്ക് അതായത് മോദി ഗവൺമെന്റ് വരുമ്പോൾ 25% കോർപ്പറേറ്റ് ടാക്സ്. ആ കോർപ്പറേറ്റ് ടാക്സിനെ ഘട്ടം ഘട്ടമായി കുറച്ച് 15% എത്തിക്കുമെന്നുള്ള വാഗ്ദാനം പറഞ്ഞിരുന്നു രണ്ടാം മോദി ഗവൺമെന്റിന്റെ കാലത്ത്. അപ്പൊ അതിനോട് അടുക്കത്തക്ക രീതിയിലുള്ള ഒരു നികുതി കുറയ്ക്കൽ, ഈ വെട്ടിച്ചുരുക്കൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ കോർപ്പറേറ്റ് സെക്ടർ വിചാരിച്ചിരുന്നിരിക്കാം ഇതിനേക്കാൾ വലിയ കുറവ്, അതായത് 15% ഈ വർഷം തന്നെ മാറ്റും എന്നൊരു ധാരണ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാകാം അവരുടെ അതുപോലെ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ, അതായത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് ആകർഷിക്കാൻ താല്പര്യപ്പെടുന്നു. അതായത് നമ്മുടെ തൊഴിലില്ലായ്മ ILO പറയുന്ന 82.9%, അതുപോലെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനും CMI റിപ്പോർട്ടും ഒക്കെ പറയുന്നത് വളരെ ഉയർന്ന നിലയിലാണ് തൊഴിലില്ലായ്മ എന്നാണ്. അപ്പൊ ഈ തൊഴിലില്ലായ്മ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യണമെങ്കിൽ കൂടുതൽ കോർപ്പറേറ്റ് കമ്പനികൾ വ്യാപാര വ്യവസായ രംഗത്തൊക്കെ വന്നേ പറ്റൂ. അതുകൊണ്ട് ഈ വിദേശ ഇൻവെസ്റ്റേഴ്സിനെ, ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കാനുള്ള പല നടപടികളും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ഓഹരി വിപണി ഇടിഞ്ഞു എന്നുള്ളതാണ് അത്ഭുതം കാണിക്കുന്ന കാര്യം. അതായത് കോർപ്പറേറ്റ് സെക്ടർ ഇതിനേക്കാൾ കൂടുതൽ മയപ്പെട്ട, അവരെ സഹായിക്കുന്ന, അവർക്ക് വേണ്ടിയുള്ള ഒരു ബജറ്റ് പ്രതീക്ഷിച്ചിരുന്നിരിക്കണം. അതായിരിക്കണം കാരണം. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കാർഷിക മേഖലയിൽ 141 പുതിയ ഉൽപ്പന്നങ്ങൾ.
അല്ല ടീച്ചറെ, അത് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി നമ്മുടെ നാട്ടിൽ നിന്നും കുട്ടികൾ ചാടിപ്പോവുകയാണല്ലോ. അവരെ പിടിച്ചു നിർത്താൻ വിദ്യാഭ്യാസ വായ്പ അതൊക്കെ ഉദാരമാക്കിയിട്ടുണ്ട്.
അനിൽ നമ്പ്യാർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനത് ഒരിക്കലും വിട്ടുകളയില്ല. കാരണം ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് ബ്രെയിൻ ഡ്രെയിൻ മാത്രമല്ല, ഫിനാൻഷ്യൽ ഡ്രെയിൻ കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് നോക്കിയപ്പോൾ കണ്ടത് 90,000 കോടി രൂപയാണ് എഡ്യൂക്കേഷണൽ ലോൺസ് നോൺ പെർഫോമിംഗ് ആയിട്ട് കിട്ടാക്കടമായി മാറിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ബ്രെയിൻ തന്നെ ഡ്രെയിൻ ചെയ്തു പോകുന്നു, നമ്മുടെ ഫിനാൻസും ഡ്രെയിൻ ചെയ്തു പോകുന്നു. അത് ഓൾ ഇന്ത്യ തലത്തിലുള്ള കണക്കാണത്. അപ്പൊ ഇതിനെ രണ്ടിനെയും പിടിച്ചു കെട്ടണം അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഡൊമസ്റ്റിക് എഡ്യൂക്കേഷൻ, ഡൊമസ്റ്റിക് സെക്ടറിലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ചേർന്ന് പഠിക്കുന്നതിന് ഹയർ എഡ്യൂക്കേഷൻ രംഗത്തേക്ക് 10 ലക്ഷം വരെ വെറും 3% പലിശയ്ക്ക് കൊടുക്കുന്നു. അത് വളരെ ഏറ്റവും നല്ല ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെ വികസനവുമായിട്ട് കൂട്ടി ബന്ധിപ്പിക്കുന്ന, അതിന് ഒരുപക്ഷെ എന്താ പറയുക, ഉറവിടം കേരളമാണെന്ന് പറയണം. കാരണം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആദ്യം കേരളത്തിൽ വന്നപ്പോൾ, അതായത് 2014 അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ കോഴിക്കോട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, കേരളത്തിലെ പോലെയുള്ള കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് എനിക്ക് ഇന്ത്യയിൽ മൊത്തം വ്യാപിപ്പിക്കണമെന്ന് ഇപ്പൊ UP-യിലൊക്കെ ഉണ്ട്. അപ്പൊ വികസന കാഴ്ചപ്പാടില് സ്ത്രീകൾക്കൊരു മുൻഗണന, അവർക്കൊരു ഒരു ഒരു പ്രസക്തി, അവരുടെ പ്രസക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് സ്റ്റാർട്ടപ്പുകൾ, നമ്മുടെ ഈ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസുകളൊക്കെ സ്റ്റാർട്ടപ്പിന്റെ ആദിമ രൂപമാണ്. അപ്പൊ ഇത്തരം സ്റ്റാർട്ടപ്പുകൾ, അതിനുവേണ്ടിയുള്ള സ്കിൽ ക്രിയേഷൻ, ഏത് സ്റ്റാർട്ടപ്പ് ആണെങ്കിലും അതിനൊക്കെ സ്കിൽ ക്രിയേഷൻ ആവശ്യമാണ്. അപ്പൊ അതിനൊക്കെ, അത് മാത്രവുമല്ല, മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിലെ സ്കിൽ ഡെവലപ്മെന്റ്, ആ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുക, അതുപോലെ തന്നെ നമുക്കറിയാം ഈ പറയപ്പെട്ട മറ്റേ നമ്മുടെ മുദ്രാ ലോൺ, അത് 10 ലക്ഷമായിരുന്നു ഏറ്റവും പിന്നെ ഉയർന്ന ലോൺ പരിധി. അതിപ്പോ അതിന്റെ ഇരട്ടിയാക്കി 20 ലക്ഷമാക്കി. എന്ന് വെച്ചാൽ ഈ മുദ്രാ ലോൺ എടുത്ത് ഇങ്ങനെ micro enterprises, micro small and medium enterprises തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ഒരു ഇൻസെന്റീവാണ് 10 ലക്ഷത്തിൽ നിന്ന് അത് 20 ലക്ഷമാക്കി ഉയർത്തിയത്. അപ്പൊ നമ്മൾ ഓർക്കണം, നമ്മുടെ തൊഴിൽ മേഖല എവിടെ, കോൺസെൻട്രേഷൻ എവിടെയാണ് വേണ്ടത്? ശരിക്ക് ഇന്ത്യയിലെ തൊഴിലിന്റെ 95-96% ഉൽപ്പാദിപ്പിക്കുന്നത് നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളിലാണ്. കോർപ്പറേറ്റ് സെക്ടർ ബാക്കി വളരെ കുറച്ച് തൊഴിലേ സൃഷ്ടിക്കുന്നുള്ളൂ. അപ്പം ഒരു വലിയ പ്രശ്നമുള്ളത് നോട്ട് നിരോധനത്തിന് ശേഷമുള്ള ഈ കാലഘട്ടം കൊണ്ട് നമ്മുടെ നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ 63 ലക്ഷത്തോളം പൂട്ടിപ്പോയി എന്നാണ് കണക്കുകൾ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ വരെയുള്ള കണക്കുകൾ പറയുന്നത്. അപ്പൊ അതിനെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ തിരിച്ചു കൊണ്ടുവരുവാണെങ്കിൽ അന്നുണ്ടായിരുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ തൊഴിലുകളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
യെസ്,
അപ്പൊ അവിടെ എംപ്ലോയബിലിറ്റി കുറവാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്ന് വന്നതുകൊണ്ടാണ് എംപ്ലോയബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി സ്കിൽ സെന്റേഴ്സ്, ഇന്റേൺഷിപ്പ്. ആ ഇന്റേൺഷിപ്പും എടുത്തു പറയേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ് ഈ ബജറ്റ് മുൻപോട്ട് വയ്ക്കുന്നത്.
അതെ,
അതായത് സ്കൂളുകളോടും കോളേജുകളോടും ഒക്കെ ബന്ധപ്പെട്ട് +2 തൊട്ട് മുകളിലേക്കുള്ളവരുടെ ബന്ധപ്പെട്ട് വ്യവസായ വ്യാപാര കോർപ്പറേറ്റുകളുടെ ഒരു ഇന്റേൺഷിപ്പ് ഫെസിലിറ്റി. അങ്ങനെ ഇന്റേൺഷിപ്പിന് തെരഞ്ഞെടുക്കപ്പെടുന്ന പോകുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യ മാസത്തെ ഇന്റേൺഷിപ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെ കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഫണ്ട് എടുത്ത് അവർക്ക് 5000 രൂപ വീതം ഇന്റേൺഷിപ്പ് പീരീഡിൽ പ്രതിഫലം കൊടുക്കുന്നു.
സ്റ്റൈപ്പൻഡ്.
അതായത് ആരും ഇന്റേൺഷിപ്പ് ചെയ്യാതെ പുറത്തു പോകാൻ താല്പര്യപ്പെടുകയില്ല. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ശമ്പളം കിട്ടുന്ന ഒരവസ്ഥ.
അതെ,
അങ്ങനെ അതായത് ശരിക്കു പറഞ്ഞാൽ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും കൃത്യമായിട്ട് ലിങ്ക് ചെയ്യുകയാണ്. അപ്പൊ ഇത് നടപ്പിലാക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തൊഴിൽ ക്രിയേഷൻ, തൊഴിൽ സൃഷ്ടി വളരെ പെട്ടെന്ന് തന്നെ മുമ്പോട്ട് പോകും.
യെസ്
അതുപോലെ നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഒരു കുതിച്ചുചാട്ടം തന്നെ ഇന്ത്യയിൽ കാണാൻ സാധിക്കും.
യെസ്.